ഒരു കാലത്ത് നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം കേൾപ്പിച്ചിരുന്ന B S N L എന്ന പൊതുമേഖലാ ടെലികോം കമ്പനി കടുത്ത മത്സരം നിറഞ്ഞ ഇന്ത്യൻ വിപണിയിൽ ശക്തമായി തിരിച്ചെത്തുന്നതിന്റെ സൂചനകളാണ് പുതിയ നീക്കങ്ങളിലൂടെ നൽകുന്നത്. കുറഞ്ഞ നിരക്കിൽ ഗുണമേന്മയുള്ള സേവനം നൽകുന്നതിൽ ബി എസ് എൻ എല്ലിനോളം മികച്ച മറ്റൊരു സ്ഥാപനം ഇന്ത്യൻ വിപണിയിൽ ഇല്ലെന്ന് തന്നെ പറയാം. നിരവധി തിരിച്ചടികൾ നേരിട്ടെങ്കിലും അവയിലൊന്നും പതറാതെ ഉപഭോക്താക്കളുടെ വിശ്വാസം തിരിച്ചു പിടിച്ചാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾ കൊണ്ട് ബി എസ് എൻ എൽ ഉണ്ടാക്കിയെടുത്ത വിശ്വാസ്യതയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ മൂലധനം. നിലവിൽ നഷ്ടങ്ങളുടെ കണക്കുകളിൽ നിന്ന് മാറി ലാഭകരമായ പ്ലാനുകളിലൂടെ സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. എന്തൊക്കെ തരത്തിൽ ആനുകൂല്യങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നൽകാൻ സാധിക്കുമോ അത്തരത്തിലെല്ലാം ബി എസ് എൻ എൽ ശ്രമിക്കുന്നുണ്ട്. ബജറ്റ് സൗഹൃദവും അതേസമയം വിശ്വസനീയമായ ഡാറ്റ, കോളിംഗ്, എസ് എം എസ് ആനുകൂല്യങ്ങൾ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബി എസ് എൻ എൽ ഒരു പുതിയ പ്രീപെയ്ഡ് ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. സിൽവർ ജൂബിലി പ്ലാൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓഫർ നിലവിലെ ടെലികോം വിപണിയിലെ മറ്റ് കമ്പനികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ബി എസ് എൻ എൽ അടുത്തിടെ പുറത്തിറക്കിയ സിൽവർ ജൂബിലി പ്ലാനിന്റെ വെറും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് വില. ഈ പ്ലാനിങ്ങിന് ഉപഭോക്താക്കൾക്ക് മുപ്പത് ദിവസത്തെ വാലിഡിറ്റി കാലയളവ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിലയിൽ ഇത്രയധികം ആനുകൂല്യങ്ങൾ മറ്റൊരു കമ്പനിയും നൽകുന്നില്ല എന്നതാണ് ഈ പ്ലാനിനെ ശ്രദ്ധേയമാക്കുന്നത്. ഈ പ്ലാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് സബ്സ്ക്രൈബർമാർക്ക് പ്രതിദിനം രണ്ട് പോയിന്റ് അഞ്ച് G B four G data ലഭിക്കുമെന്നതാണ്. ഒരു സാധാരണ ഉപഭോക്താവിനെ സംബന്ധിച്ച് ഇത് വളരെ വലിയൊരു ഡാറ്റ പരിധിയാണ്. പ്രതിദിന ഡാറ്റ പരിധിക്ക് ശേഷം ബി എസ് എൻ എല്ലിന്റെ ന്യായമായ ഉപയോഗ നയം അനുസരിച്ച് വേഗത നാൽപ്പത് കെ ബി പി എസ് ആയി കുറയുകയും ചെയ്യും. ഡാറ്റയ്ക്ക് പുറമെ ഉപഭോക്താക്കൾക്ക് പരിധിയില്ലാത്ത local S T D voice കോളുകളും ലഭിക്കുന്നു. കൂടാതെ പ്രതിദിനം നൂറ് എസ് എം എസ് സന്ദേശങ്ങളും ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഡാറ്റ, വോയിസ്, എസ് എം എസ് ആനുകൂല്യങ്ങൾ ഒരുമിച്ച് ലഭിക്കുമ്പോൾ ദൈനംദിന അലവൻസുകളെ വളരെയധികം ആശ്രയിക്കുന്നവർക്ക് ഉയർന്ന മൂല്യമുള്ള തെരഞ്ഞെടുപ്പായി ഈ പ്ലാൻ മാറുകയും ചെയ്യുന്നു. നിലവിലുള്ള ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് B S N L web portal വഴിയോ അല്ലെങ്കിൽ സെൽഫ് കെയർ ആപ്പ് വഴിയോ ഈ പ്ലാൻ റീചാർജ് ചെയ്യാൻ സാധിക്കും. എന്നാൽ പുതിയ ഉപഭോക്താക്കൾക്ക് ഒരു ബി എസ് എൻ എൽ റീറ്റെയിലറെയോ അല്ലെങ്കിൽ ഒരു കോമൺ സർവീസസ് സെന്ററിനെയോ ആശ്രയിക്കേണ്ടതുണ്ട്. സിം ആക്ടിവേഷൻ, ബിൽ പേയ്മെന്റുകൾ, മറ്റ് പൊതു യൂട്ടിലിറ്റി സേവനങ്ങൾ എന്നിവയും ഈ കേന്ദ്രങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. പ്രീപെയ്ഡ് വിഭാഗത്തിൽ മാത്രമല്ല, ബി എസ് എൻ എൽ അവരുടെ ഫിക്സഡ് ലൈൻ വിഭാഗത്തിലും സിൽവർ ജൂബിലി പ്ലാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. F T T H broadcast plan, അതായത് പ്രതിമാസം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് fibre to the home broadband plan ലഭിക്കുകയും ചെയ്യും. ഈ പ്ലാനിൽ എഴുപത് എം ബി പി എസ് വരെ വേഗതയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് G B high speed data ലഭിക്കുകയും ചെയ്യും. ഡാറ്റയ്ക്ക് പുറമെ അറുന്നൂറിലധികം ലൈവ് ടി വി ചാനലുകളിലേക്കുള്ള ആക്സസും നൂറ്റി ഇരുപത്തിയേഴ് പ്രീമിയം ടെലിവിഷൻ ഓപ്ഷനുകളും ഹോട്ട്സ്റ്റാർ, സോണി ലിവ് തുടങ്ങിയ പ്രധാന ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. വളരെ കുറഞ്ഞ വിലയിൽ ഡാറ്റയും വിനോദവും സംയോജിപ്പിച്ചുകൊണ്ട് ബ്രോഡ്ബാൻഡ് വിപണിയിലെ വലിയ മത്സരം സൃഷ്ടിക്കാനാണ് ബി എസ് എൻ എൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. നഷ്ടത്തിൽ നിന്ന് കരകയറി കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനം നൽകി ഉപഭോക്താക്കളുടെ വിശ്വാസം നിലനിർത്താനുള്ള ബി എസ് എൻ എല്ലിന്റെ ശ്രമങ്ങൾ ഇന്ത്യൻ ടെലികോം വിപണിയിൽ ഒരു വലിയ മാറ്റത്തിന് തന്നെ വഴി തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം.